സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Wandoor ഓട്ടൻ ഇംഗ്ലീഷ് school parliament തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവർ സത്യപ്രതിജ്ഞ ചൊല്ലി ചുമതല ഏറ്റെടുത്തു. വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് അമേരിക്കയിൽ നിന്നെത്തിയ പുരോഹിതൻ സ്കോട്ട്ലിച്ച് ഉദ്ഘാടനം ചെയ്തു.
Here as you study and as you serve Him and as you serve your neighbors, may God watch over you, protect you, and bless you as you continue through your studies throughout the year. May God bless you and keep you. May He make His face shine upon you, be gracious to you. May He look upon you with favor and give you peace. Amen.
Thank you, ma'am. Here comes the. Thank you, ma'am. Next, I invite. Thank you, sir.
Principal doctor N P ദിവ്യ അധ്യക്ഷത വഹിച്ചു. അധ്യാപികയായ എ കെ സുപ്രിയ നിയുക്ത മന്ത്രിമാർക്കുള്ള പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. അമേരിക്കൻ സ്വദേശികളും അധ്യാപകരും സഹോദരിമാരുമായ Jerry Kearney, Chris Nelson, school administrator Sushil Peter, manager C D Solomon തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.